ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. നമ്മളൊരു വണ്ടി സാധനങ്ങളായിട്ട് നമ്മൾ ആലപ്പുഴയ്ക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പട്ടാമ്പി എത്തിയപ്പോൾ പട്ടാമ്പി ടീ സ്റ്റാൾ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ബ്രിഡ്ജിന്റെ തൊട്ടടുത്ത് അടിപൊളി ചൂടുള്ള വടയും ചായയും കുടിച്ചിട്ടോ. അപ്പോൾ ഭയങ്കര അടിപൊളിയായിരുന്നു. പിന്നെ അങ്ങനെ അങ്ങനെ നേരെ പോയി നമ്മൾ കൊച്ചിയിലെത്തി. കുബാബയിൽ പോയിട്ടാണ് പിന്നെ നമ്മൾ ഭക്ഷണം കഴിച്ചത്. നമ്മൾ സംസ്ഥാന ശാസ്ത്രമേളക്ക് പോണ വഴിയാണ് കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ഇവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയത്. എന്റെ കൂടെ ഉള്ളത് സക്കീന ടീച്ചറും ഫെബിന ടീച്ചറും, സക്കീന ടീച്ചറും മോനും ഫെബിന ടീച്ചറും മോളും പിന്നെ നമ്മളെ സഞ്ജുവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ ശാസ്ത്രമേളേന്റെ അവിടെ എത്തി. ഇത് സ്റ്റേറ്റ് ശാസ്ത്രമേളയാണ്, നമ്മുടെ ആലപ്പുഴ തന്നെയാണ് നടക്കുന്നത് കേട്ടോ. അപ്പോൾ സഞ്ജു ഉള്ളത് പ്ലാസ്റ്റർ ഓഫ് പാരീസിലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരുപാട് സാധനങ്ങൾ നമുക്ക് കൊണ്ടുവരേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അതാണ് ആ വണ്ടി നിറയെ നിങ്ങൾ സാധനം കണ്ടത്. അത് കഴിഞ്ഞിട്ട് അവന് ചില പ്രധാനപ്പെട്ട ഉപദേശങ്ങളൊക്കെ കൊടുത്തിട്ട് ഞങ്ങളിവിടുന്ന് പോവാണ് കേട്ടോ. അപ്പോൾ അവന് വേണ്ടിയിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോയിട്ട് ഒന്നും കഴിക്കാനൊന്നും കിട്ടിയില്ല. അവസാനം ഞങ്ങൾക്കൊരു ദോശയും മുട്ടക്കറിയും കിട്ടി കേട്ടോ. പിന്നെ അവരെല്ലാവരും നമ്മളാക്കിയിട്ട് നമുക്ക് 3 മണിക്കൂർ ടൈം ഉണ്ടാവും. അപ്പോൾ ഉള്ള ടൈമിൽ ഞങ്ങൾ ബീച്ചിലേക്ക് പോയി. അവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തു. സ്കൂളിന്റെ തൊട്ടടുത്ത് തന്നെയായിരുന്നു കേട്ടോ ഈ ബീച്ച് വന്നിരുന്നത്. പക്ഷേ ഞങ്ങളെത്തിയ സമയം ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. നമുക്കൊട്ടും നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള സമയമായിരുന്നു കേട്ടോ. ഏതായാലും ഞങ്ങളവിടെ കുറച്ച് സമയം നിന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. രാവിലെ മര്യാദക്ക് ഭക്ഷണം കിട്ടാത്തതുകൊണ്ട് തന്നെ ഭയങ്കര വിശപ്പായിരുന്നു കേട്ടോ. ഞങ്ങളേതായാലും ഹോട്ടൽ ബ്രദേഴ്സിൽ പോയിട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ബ്രദേഴ്സിൽ പോകുന്നത്. അവിടെ കുറേ സെലിബ്രിറ്റീസൊക്കെ വന്ന് അവരെ പിക്സൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാം അതെല്ലാം നടന്ന് കണ്ടു. ഒരുപാട് സെലിബ്രിറ്റീസ് അവിടെ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങളിവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നല്ല മീൻകറി കൂട്ടിയിട്ട് പുട്ടും മീൻകറിയൊക്കെ കഴിച്ചു കേട്ടോ. നല്ല സംഭവം, നല്ല അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞ ഉടനെ തന്നെ ഞങ്ങൾ വേഗം നമ്മളെ കുട്ടികളുടെ അടുത്ത് പോയിട്ടോ. അപ്പോൾ ഇവന് സത്യം പറഞ്ഞാൽ സഞ്ജുവിന് ഫസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പിന്നീടാണല്ലോ നമ്മളറിയുക. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റൂമിലേക്ക് തന്നെ മടങ്ങി കേട്ടോ. പിറ്റേ ദിവസമാണ് മോന് വയനാട്ടിൽ നിന്ന് സ്റ്റേറ്റിലേക്ക് മത്സരിക്കാൻ വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ നിന്നിട്ട് ബാക്കി എല്ലാവരും നാട്ടിലേക്ക് പോയി. പോകുന്നതിന്റെ മുന്നേ ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി മന്തിയും. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ ഞാൻ എത്തി. സ്ഥലമൊക്കെ പിടിച്ച് വെച്ച്, അതേപോലെ തന്നെ യൂനിസ് മാഷും നാദി ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്ഥലം പിടിച്ച് അങ്ങനെ വയനാട്ടിൽ നിന്ന് മർവാനും പിന്നെ മലപ്പുറത്ത് നിന്ന് ഹാരിയും ഞങ്ങളുടെ അടുത്തേക്ക് വന്നു കേട്ടോ. പിന്നെ ആദ്യം മത്സരിക്കുന്നത് വോളിബോൾ നെറ്റാണ്. അപ്പോൾ അതൊക്കെ പിടിച്ച് കെട്ടാൻ വേണ്ടിയിട്ട് അവരൊക്കെ സഹായിച്ചു. അവരൊക്കെ അവിടെ ആക്കിയിട്ട് ഞങ്ങൾ ഫ്രഷ് ആവാനായിട്ട് റൂമിലേക്ക് പോയി. പിന്നീട് ഒരു 12 മണിക്കൊക്കെയാണ് കേട്ടോ ഞങ്ങൾ ചായ കുടിക്കുന്നത്. കാരണം അത്രയും ടൈം ആയിട്ടുണ്ടായിരുന്നു അവരവിടെ ആക്കി വന്നപ്പോഴേക്ക്. പിന്നെ നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞാനും യൂനിസ് മാഷും ഞങ്ങളെല്ലാവരും ട്രെയിനിലാണ് കേട്ടോ തിരിച്ച് മടങ്ങിയത്. നല്ല ഒരു അനുഭവം തന്നെയായിരുന്നു ഇത്. എന്തായാലും പങ്കെടുത്ത എല്ലാവർക്കും എ ഗ്രേഡും സഞ്ജുവിന് ഫസ്റ്റും കിട്ടിയത് ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരുന്നു. നമ്മൾ ഓരോ ഹാർഡ് വർക്കും ഈ സ്റ്റേറ്റിലേക്കൊക്കെ എത്തുമ്പോൾ അത്രക്കും ഹാർഡ് വർക്ക് ചെയ്താണ് നമ്മളെല്ലാവരും ഇങ്ങോട്ട് എത്തുന്നത്. അത് അതിലോരോ പിന്നെ പ്രൈസുകൾ കിട്ടുക പറഞ്ഞാൽ നമ്മളെ ഏറ്റവും വലിയ സന്തോഷങ്ങളാണ്.